നമ്മുടെ മലപ്പുറം ജില്ലയിൽ നമ്മുടെ അരീക്കോട് ടൗണിൽ താലൂക്ക് ദുരന്ത സേന എന്ന് പറഞ്ഞ ഒരു വൻ ഒരു വളരെ നല്ല ആക്റ്റീവായ, എല്ലാ രംഗത്തും ഏഹ്, വളരെ ആക്റ്റീവായ ഒരു ദുരന്ത നിവാരണ സേന ഉണ്ട്. അത് താലൂക്ക് ഡിസാസ്റ്റർ ഡിസ്പോൺസ് ഫോഴ്സ് എന്നാണ് ഇതിൻ്റെ ഫുൾ ഫോം. ഇത് എല്ലാ ദുരന്തമുഖത്തും അവർ എത്തുന്നു. ഇന്ന് ഇവിടെ പ്രധാനമായും പറയാൻ കാരണം നമ്മുടെ മൈലാ മ- ചെക്കുന്ന് മലയിലുള്ള മൈലാടി ആദിവാസി ഊരിലുള്ള ഒരു ബാലനെ ഊരിൽ നിന്നും നമ്മുടെ ടൗണിലേക്ക് കൊണ്ടുവരാനും ആശുപത്രിയിൽ കൊണ്ടുവരാനും അതുപോലെ തന്നെ മുകളിലേക്ക് കൊണ്ടുപോകാനും അവരുടെ സഹായം വളരെ നല്ല രീതിയിൽ ആയിരുന്നു. എടുത്തു പറയേണ്ട ഒരു വസ്തുത, വളരെ ചെങ്കുത്തായ മലനിരകളിലൂടെ അവർ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് അവർ മുകളിലേക്ക് എത്തിച്ചത്. അപ്പോൾ ഈ ടി ഡി ആർ എഫിനെ കുറിച്ച് നമ്മുടെ അവരോട് തന്നെ നമുക്ക് ചോദിക്കാം. നമ്മുടെ അവർ പ്രമുഖ വളരെ നല്ല ആക്റ്റീവായ പ്രവർത്തകരുണ്ട്. അവരോട് തന്നെ നമുക്ക് വളരെ അധി ഇതിനെക്കുറിച്ച് ചോദിക്കാം.
ടി ഡി ആർ എഫ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ വർദ്ധിച്ചു വരുന്ന ഈ പ്രകൃതി ക്ഷോഭം കൊണ്ടും ദുരന്തങ്ങൾ ഒരുപാട് വർദ്ധിച്ചു വരുന്ന സമയമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് പോലീസിനൊപ്പം അല്ലെങ്കിൽ ആർമിക്കൊപ്പം തന്നെ നിൽക്കാവുന്ന ഒരുപാട് ചെറുപ്പക്കാർ, സേന സേവന സന്നദ്ധരായിട്ടുള്ള ചെറുപ്പക്കാരെ ആവശ്യം നേരിട്ടൊരു സമയത്തുണ്ടായ ഒരു പ്രസ്ഥാനമാണ് T D R F, taluk ദുരന്ത നിവാരണ സേന എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഒരുപാട് പേര് വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ എന്ത് ഇപ്പോൾ നാട്ടിൽ നിന്ന് ആയാലും എവിടെ നിന്നായാലും പോലീസിൽ നിന്നായാലും എവിടെ നിന്ന് അധികാര സ്ഥലങ്ങളിൽ ഞങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഉടനെ അവിടെ വളരെ പെട്ടെന്ന് തന്നെ അവിടെ എത്താറുണ്ട്. എത്തിയിട്ട് അവിടെ എന്താണ് നമ്മൾ ചെയ്യേണ്ട വർക്കുകൾ അത് ഏറ്റവും എത്രയും പെട്ടെന്ന് നമ്മൾ ഏറ്റെടുത്ത് പിന്നെ ചെയ്യുന്നതാണ്. ഇപ്പോൾ തന്നെ മൂന്ന് ദിവസം മുന്നാണ് ഈ മൈലാടി ആദിവാസി കോളനിയിൽ സുധീഷ് എന്ന ചെറുപ്പക്കാരൻ ആക്സിഡൻ്റായിട്ട് മൂന്ന് ദിവസമായിട്ട് തുടയിൽ പൊട്ടി കിടക്കുകയായിരുന്നു. ആ സമയത്തായിരുന്നു ഞങ്ങൾക്ക് ഇത് ഒരു ഇൻഫർമേഷൻ പിന്നെ അരീക്കോട് പോലീസിൽ നിന്ന് വരുന്നത്. ഞങ്ങളെല്ലാവരും ഈ ടി ഡി ആർ എഫിൻ്റെ അംഗങ്ങളും ക്യാപ്റ്റൻ അടക്കമുള്ള ആളുകളെല്ലാവരും കൂടി അവിടെ പോയിട്ട് പിന്നെ ഈ സുധീഷ് എന്ന ചെറുപ്പക്കാരനെ അവിടുന്ന് മലയിറക്കി മഞ്ചേരി ഹോസ്പിറ്റലിലേക്ക് പിന്നെ റെഫർ ചെയ്യുകയും അവിടുന്ന് ഇന്നലെ രോഗം മൂർച്ഛിച്ച് സുധീഷ് മരിക്കാൻ ഇടയായി. അതിനുശേഷം ആ ബോഡി ആ മലമുകളിലേക്ക് എത്തിക്കാൻ ആരുമില്ലാത്തൊരവസരത്തിൽ വീണ്ടും പോലീസ് ഞങ്ങളെ സഹായം ആവശ്യപ്പെട്ടു. ഞങ്ങൾ ഉടനെ എട്ട് പേരോളം ക്യാപ്റ്റനും ഞങ്ങൾ ഷിജാദ് എന്ന് പറഞ്ഞ ഒരു ക്യാപ്റ്റൻ ഉണ്ട്, ഒപ്പം തന്നെ ഞങ്ങൾ അൻവർ, അതുപോലെ ഷെരീഫ്, ജിനേഷ്, മുനീർ, ഇവരൊക്കെ കൂടിയിട്ട് ഞങ്ങൾ പിന്നെ മല മലമുകളിലേക്ക് സുധീഷിൻ്റെ ബോഡി എത്തിക്കുകയും അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങുകയും ചെയ്തു. അരീക്കോട് പോലീസിൻ്റെ സഹായം ഞങ്ങൾക്ക് അതിൽ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ കൂടെ തന്നെ വർക്ക് ചെയ്യാൻ നാട്ടിൽ താല്പര്യമുള്ള ആളുകൾക്കും എത്രയും പെട്ടെന്ന് നമുക്കിതിലേക്ക് ചേരാൻ പറ്റുന്ന ഒരു സംവിധാനം ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഞായറാഴ്ച അരീക്കോട് ഓറിയന്റൽ സ്കൂളിൽ വെച്ചിട്ടൊരു പരിശീലന പദ്ധതിയുണ്ട്. അതിലേക്ക് പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് എത്തിച്ചേരാവുന്നതാണ്. ഞായറാഴ്ച ഒമ്പത് മണിക്ക്, ആ ഒന്നാം തീയതി.
നിങ്ങളെ ബന്ധപ്പെടേണ്ട ബന്ധപ്പെടേണ്ട കോൺടാക്ട് നമ്പർ ഒന്ന് പറഞ്ഞു തന്നെ വളരെ ഉപകാരമായിരുന്നു.
തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് മുപ്പത്താറ് എഴുപത്തൊമ്പത് മുപ്പത്തൊമ്പത്.